മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ പുതിയ ക്യാപ്റ്റനായിട്ട് ഒനീൽ അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് ഒനീലിനോട് പറയുകയാണ് ഓരോ ടീമിനെയും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആദ്യമായിട്ട് കിച്ചൺ ടീമിനെ സെലക്ട് ചെയ്യുന്ന കിച്ചൺ ടീമിൽ ബിന്നി, അനുമോള്, ഷാനവാസ്, ലക്ഷ്മി. ഇതിൽ ക്യാപ്റ്റനായിട്ട് വരുന്നത് ബിന്നിയാണ്. വെസൽ ടീമിൽ ജിസേൽ, അനീഷ്, ജിഷിൻ, ആദില. ഇതിനകത്ത് ക്യാപ്റ്റനായിട്ട് വരുന്നത് അനീഷ് ഏട്ടൻ തന്നെയാണ്. ഫ്ലോർ ടീമിൽ അക്ബർ, ആര്യൻ, നെവിൻ, നൂറയാണ്. ഇതിനകത്ത് ക്യാപ്റ്റനായിട്ട് വരുന്ന അക്ബറാണ്. അതേപോലെ തന്നെ ബാത്റൂം ടീമിൽ വരുന്നത് സാബുമാൻ, അഭിലാഷാണ്. ഇവരുടെ കൂടെ സഹായത്തിനായിട്ട് ഒനിയിലുണ്ടാകും. കുറേ പുതിയ മാറ്റങ്ങളൊന്നും ഞാൻ കൊണ്ടുവരുന്നില്ല എന്ന് ഒനിയിൽ പറയുന്നുണ്ട്. പഴയ പോലെ തന്നെയായിരിക്കും. പക്ഷേ കിച്ചണിന്റെ കാര്യത്തിൽ കുറേ തീരുമാനങ്ങൾ കിച്ചൺ ടീമാർ എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കേണ്ടി വരും. കിച്ചൺ ടീമിൽ അനാവശ്യമായിട്ട് അല്ലാത്തവ ഫുഡ് ഉണ്ടാക്കാൻ കയറരുത്. അനാവശ്യമായിട്ട് ഇനി ചായയും പഞ്ചസാരയൊന്നും തരില്ല. ഭക്ഷണ സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ പാടില്ല. തരുന്ന ഭക്ഷണങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ നിങ്ങൾ കഴിക്കുക, അത് വേസ്റ്റ് ചെയ്യരുത് എന്നൊക്കെ കിച്ചൺ ടീമുകാർ പറയുന്നുണ്ട്.